നമസ്കാരം, ഏഷ്യ ലൈവ് ടിവിയുടെ എപ്പിസോഡിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്നേഹം നിറഞ്ഞ ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്നത്തെ വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ വാസ്തുശാസ്ത്രപരമായിട്ട് ഗൃഹനിർമ്മാണത്തിന് ഉത്തമമായിട്ട് തിരഞ്ഞെടുക്കാവുന്ന ഭൂമി നമുക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. ഉത്തമമായിട്ട് ഭൂമി എങ്ങനെ തിരഞ്ഞെടുക്കാം, അതാണ് നമ്മുടെ ഇന്നത്തെ വിഷയം. അപ്പോൾ അതിൽ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ഒരാളിൻ്റെ മനസ്സിലെ അല്ലെ ഒരു കുടുംബത്തിലെ ഒരു ജീവിതത്തിലെ ഒരു ഏറ്റവും വലിയ അഭിലാഷമായിരിക്കും ഒരു വസ്തു ഉണ്ടാവുക, ഒരു വീടുണ്ടാവുക, താമസിക്കാൻ ഒരു കൂര ഉണ്ടാവുക. ഇതൊക്കെ വളരെ പ്രതീക്ഷകളോടായിരിക്കും ഒരു വസ്തു തിരഞ്ഞെടുക്കുമ്പോൾ. അപ്പം അതിനകത്ത് കുറേ കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട്. നമുക്കതിലേക്കൊന്ന് കടക്കാം. നമുക്ക് ഒന്നാമത്തെ വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഭൂമിയെ ചൂഷണം ചെയ്യാനുള്ള കഴിവ് നിർമ്മാണ പ്രവർത്തനങ്ങൾ ചെയ്യാതിരിക്കുക. പ്രത്യേകിച്ച് ഈ നീർത്തടങ്ങൾ, കുളങ്ങൾ, ആറിൻ്റെ ഭാഗങ്ങൾ, അതുപോലെ തന്നെ വെള്ളം നിൽക്കുന്ന സ്ഥലങ്ങൾ കഴിവതും, കാരണം ഇപ്പം വളരെ ജനങ്ങൾ വർദ്ധിക്കുന്നുണ്ട്, ഭൂമി കൂടുന്നില്ല, എന്നാലും ഈ വിരിപ്പ് മുതലായ കാര്യങ്ങൾ നിർത്തുന്നത് തെറ്റില്ല എന്നൊരു പക്ഷക്കാരനാണ്. നിയമപ്രകാരമൊക്കെ നമുക്ക് അതിന് അനുവാദങ്ങളൊക്കെ വാങ്ങി നിർത്താം. അല്ലാണ്ട് ഈ കണ്ടമായിട്ട് പ്രത്യേകിച്ച് നമുക്ക് വർഷങ്ങളായിട്ട് കൃഷിയില്ലാതെ കിടക്കുന്നതാണെങ്കിൽ പോട്ടെ, കൃഷി ചെയ്തുകൊണ്ടിരിക്കുന്ന പാടങ്ങളൊക്കെ നികത്തിയുള്ള കഴിവതും ഭൂമിയെ ചൂഷണം ചെയ്യാനുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾ കഴിവതും, അതുപോലെ ഈ കാട് കാവ് തീണ്ടിക്കഴിഞ്ഞാലും നമുക്ക് ജലത്തിന് മനുഷ്യന് ഒക്കെ സമ്പദ് വ്യവസ്ഥയ്ക്കൊക്കെ വിഷയമാണെന്നാണ് പറയുന്നത്. അപ്പം അങ്ങനെയുള്ള കാവുകൾ വെട്ടിത്തെളിച്ചുകൊണ്ടുള്ള നിർമ്മാണങ്ങൾ കഴിവതും ഭൂമിയെ ചൂഷണം ചെയ്യാനുള്ള കഴിവ് നിർമ്മാണങ്ങളെല്ലാം നമുക്ക് ഒഴിവാക്കുക. നല്ല ശുഭവൃക്ഷങ്ങൾ നിറഞ്ഞ ഭൂമികൾ, നല്ല തണല്, നല്ല ഓക്സിജൻ ഒക്കെ കിട്ടുന്ന ഭൂമികളൊക്കെ നമുക്ക് ശ്രദ്ധിച്ച് വാങ്ങിക്കണം. അതുപോലെ പശു, പൂമരങ്ങൾ, പക്ഷിമൃഗാദികൾ ഒക്കെയുള്ള ഭൂമികളൊക്കെ ഏറ്റവും ശുഭകരമായിട്ട് ഇവരൊക്കെ സന്തോഷമായിട്ടല്ലെ ഇവരൊക്കെ ആർത്തുല്ലസിച്ച് നിൽക്കുന്ന അവസ്ഥയൊക്കെ ഉണ്ടാവും. അങ്ങനെയൊക്കെയുള്ള ഭൂമികളൊക്കെയാണ് ഏറ്റവും ശുഭകരമായിട്ടാണ് പറയപ്പെടുന്നത്. മരം, പൂക്കൾ, നല്ല അയൽക്കാരുള്ള ഭൂമി ഇവയൊക്കെ ലഭിക്കുന്ന ഒരു ഭാഗ്യമായിട്ടാണ് വാസ്തുശാസ്ത്രം പറയപ്പെടുന്നത്. ഫലവൃക്ഷങ്ങൾ, പ്രത്യേകിച്ച് പാലുള്ള വൃക്ഷങ്ങൾ, കിഴക്ക് അല്ലെ കിഴക്ക് വടക്ക് താഴ്ന്നു കിടക്കുന്ന ഭൂമിയൊക്കെ ഏറ്റവും ശുഭകരമായിട്ടാണ് പറയപ്പെടുന്നത്. നീരുറവയുള്ള ഭൂമി, പ്രത്യേകിച്ച് നമുക്ക് വേനലിലും ചെറിയ രീതിയിലെങ്കിലും നമ്മൾ ഒരടിയെങ്കിലും താഴ്ച കുഴിച്ചും ചെറിയ നനവുള്ള ഭൂമി ഒക്കെ ഏറ്റവും ഗുണകരമായിട്ടാണ് പറയപ്പെടുന്നത്. അതുപോലെ നമ്മൾ ഭൂമി തിരഞ്ഞെടുക്കുമ്പോൾ കഴിവതും സമചതുരമോ ദീർഘചതുരമായിട്ടുള്ള ഭൂമികൾ കഴിവതും തിരഞ്ഞെടുക്കണം. ത്രികോണത്തിൽ അല്ലെങ്കിൽ കോണിപ്പുള്ള ഭൂമികളാണെങ്കിൽ നമുക്കതിനെ സ്ക്വയർ ആക്കിക്കൊണ്ട് നിർമ്മാണ പ്രവർത്തനങ്ങൾ ചെയ്യാമെന്ന് പറയുന്നുണ്ട്. അപ്പം എന്തായാലും ഭൂമി തിരഞ്ഞെടുക്കുമ്പോൾ അല്ലെ ഭൂമി വാങ്ങിക്കുമ്പോൾ അല്ലെ ഭൂമി വാങ്ങിച്ച് ഇങ്ങനെയൊക്കെയുള്ള പരിപാടി മുന്നോട്ട് പോകാൻ പെട്ട് കിടക്കുന്നവരൊക്കെ ഉണ്ടെങ്കിൽ അതിന് വേണ്ട പരിഹാരങ്ങൾ ചെയ്ത് മുന്നോട്ട് പോവുക. തീർച്ചയായിട്ടും എത്ര ദോഷകരമായിട്ടുള്ള ഭൂമി വാങ്ങിക്കൂട്ടിയവരായാലും നമുക്കത് പരിഹാരക്രിയകൾ വിധിപ്രകാരം ചെയ്ത് കഴിഞ്ഞാൽ ഉത്തമ ഭൂമിയായിട്ട് ശുഭഭൂമിയായിട്ട് ഒക്കെ നമുക്ക് ആക്കിയെടുക്കാൻ പറ്റും. ഇനിയും ഇതുപോലെയുള്ള വ്യത്യസ്തമായ വിഷയങ്ങളുമായിട്ട് കണ്ടുമുട്ടാം. നിർത്തുന്നു. നന്ദി, നമസ്കാരം.